Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ നോക്കാൻ പോകുന്നത് ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരുടെയും ദിവസം സന്തോഷമുള്ളതായി തീരട്ടെ. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സപ്പ് വഴി. അതുപോലെ തന്നെ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്, എല്ലായ്പ്പോഴും പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. വീഡിയോ ഒന്നാമത് പറയുന്നതാരും ശ്രദ്ധിച്ച് കേൾക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടാനുള്ള സാധ്യത വരുന്നത്, ഇടാനുള്ള ആ ഒരു ടെൻഡൻസി നിങ്ങൾക്ക് വരുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണം എന്നില്ല. വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് ജനറൽ വീഡിയോയാണ്, എല്ലാവരുടെയും എനർജി കയറി വരുന്നതാണ്. അതുകൊണ്ട് പലർക്കും പല സിറ്റുവേഷനാണ്, അവർ പലർക്കും റെസണേറ്റ് ആവും, എന്നാൽ ചിലർക്ക് റെസണേറ്റ് ആവില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നിങ്ങളുടെ കർമ്മ നിങ്ങൾ അത് അർഹിക്കുന്നുണ്ടോ എന്ന് ആലോചിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പല കാര്യങ്ങളുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഒന്ന് ചേർന്ന് വന്നു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ റീഡിങ് പോസിബിൾ ആവൂ. മനസ്സിലായില്ലേ പറയുന്നത്? അപ്പോഴാണ് നിങ്ങൾക്കിത് സാധ്യമായി വരുന്നത്. നിങ്ങളുടെ കർമ്മ കുറഞ്ഞു കുറഞ്ഞു വരും. ആ ഒരു സമയത്താണ് നിങ്ങൾക്ക് ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാവുന്നത്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക കൂടി വേണം എന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്തൊക്കെ സന്തോഷ വാർത്തകളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഇന്ന് നൈറ്റ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് സോഡ്സ് ഉണ്ട് ഇവിടെ, ത്രീ ഓഫ് സോഡ്സ് ഉണ്ട്, ഏസ് ഓഫ് കപ്സ് ഉണ്ട്. എന്തൊക്കെ ആഗ്രഹങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് സഫലമാകാൻ പോകുന്നത്? എന്ത് സന്തോഷ വാർത്തയാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്? ഇവിടെ five of pentacles, king of pentacles, seven of wands, world, the world, Ace of Pentacles, the Seven of Cups, the Page of Cups, the Emperor. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. കണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ മിടുക്കരാണ് എന്ന് കാണുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ നേർവഴിക്ക് നയിക്കാനും നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും അതായത് വേൾഡ് വന്നിരിക്കുന്നു. അതുപോലെ തന്നെ Page of Cups, Knight of Wands ഒക്കെ വന്നിട്ടുണ്ട്. ഏസ് ഓഫ് കപ്സ് കണ്ടില്ലേ? ഇവിടെ ദൈവാനുഗ്രഹം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൺസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ലിയോയുടെ എനർജി കൂടുതലായിട്ട് കാണുന്നു. ഭയങ്കര സ്ട്രോങ് പേഴ്സൺ ആണ് നിങ്ങളെന്ന് കാണുന്നു. സ്ട്രോങ് ആയിട്ട് ഒരുപാട് ഡിസിഷൻ എടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അതിനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയോ നല്ല നല്ല തീരുമാനങ്ങളിലേക്ക് മുന്നോട്ട് വരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾ പലരുടെയും ശ്രദ്ധാകേന്ദ്രമാകുന്ന ഒരു എനർജിയും ഇവിടെയുണ്ട്. പലരും നിങ്ങളെ ശ്രദ്ധിക്കുന്നു, പലർക്കും നിങ്ങളൊരു മാതൃകയാവുന്നു. അങ്ങനെ നിങ്ങളെ കൊണ്ട് പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു എനർജി, വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. എന്നാൽ ത്രീ ഓഫ് സോഡിൻ്റെ എനർജി പറയുന്നത് നിങ്ങളിലേക്ക് വന്നിട്ടുള്ള പല, ഇവിടെ മൈനർ അർക്കാന കാർഡാണ് ത്രീ ഓഫ് സോഡ് എന്ന് പറയുന്നത്. ഇവിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാം. ഹൃദയം ഒരുപാട് മുറിപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ ഉണ്ട്. ഇവിടെ എന്താണ് ഏസ് ഓഫ് കപ്സ് വന്നിരിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് പ്രണയ കാര്യത്തിൽ അല്ലെങ്കിൽ പ്രണയബന്ധത്തിൽ വന്ന അല്ലെങ്കിൽ ലവ് റിലേഷൻഷിപ്പിൽ വന്ന ഒരു പ്രശ്നം കൊണ്ട് നിങ്ങൾക്കിവിടെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. ഹൃദയം മുറിപ്പെട്ട അവസ്ഥയിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ ധാരാളമുണ്ട്. അല്ല എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. കാരണം നിങ്ങളിവിടെ സമൃദ്ധമായ ഒരു ലൈഫ് അല്ലെങ്കിൽ വളരെയധികം സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന അവസരത്തിലാവാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ട് എനർജറ്റിക് ആയിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഇത് കരുത്തുറ്റ ഒരു പ്രണയബന്ധമായിട്ട് മുന്നോട്ട് വരുന്ന ഒരു സമയത്ത് തന്നെയാണ് ആരെങ്കിലും ഇതിനിടയിൽ കയറി വരുന്നത്. ഇത് അസൂയ മൂത്തിട്ട് വന്നതാണ്. അസൂയ ഉണ്ടാകാം. നിങ്ങളുടെ ഈ സമൃദ്ധമായ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ നല്ല ഒരു ബന്ധം കണ്ടിട്ട്, സന്തോഷകരമായ ഈ ഒരു ലൈഫ് കണ്ടിട്ട് തന്നെയും മാരേജ് ലൈഫിലായാലും ഞാൻ പറയുന്നതാണ്, കപ്പിൾസിനിടയിലുമാകാം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ മറ്റുള്ളവരുടെ ഇടപെടൽ ഉണ്ടാകുന്നത് നിങ്ങൾ തമ്മിലുള്ള ഈ സന്തോഷം കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ആരോ നിങ്ങൾക്ക് എതിരായിട്ട് സംസാരിക്കുന്നതാവാം, എതിരായിട്ട് പ്രവർത്തിക്കുന്നതും ആവാം. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ പരസ്പരം ഇവിടെ ഒരുപാട് പിണങ്ങിയിട്ട് ഒരുപാട് പരുഷമായ വാക്കുകൾ പറഞ്ഞിട്ടല്ല എങ്കിൽ ഈഗോ നിമിത്തമുള്ള പ്രശ്നങ്ങൾ നിമിത്തം ഒരുപാട് സംസാരിച്ചിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരുന്ന ഒരു അവസ്ഥയും ഇവിടെ പറയാം. അത് നിമിത്തവും ഒരുപാട് ഹൃദയം മുറിപ്പെട്ട അവസ്ഥ, ഹൃദയത്തിൽ കത്തി കുത്തി ഇറക്കിയതുപോലെയുള്ള വേദന അനുഭവിക്കുന്നു എന്നും ഇവിടെ പറയാൻ സാധിക്കുന്നതാണ്. അതല്ല എങ്കിൽ എന്തെങ്കിലും അസുഖം, ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലപ്പോൾ സിസേറിയൻ സർജറി അങ്ങനെ എന്തെങ്കിലും ഒരു സർജറിയുടെ ആവശ്യം ഉണ്ടായിരിക്കാം, അല്ല എങ്കിൽ ഹോസ്പിറ്റലിലെങ്ങാനും പോകേണ്ട ആവശ്യമുണ്ടായിരിക്കാം. ഏതെങ്കിലും അസുഖം നിമിത്തവും നിങ്ങൾ വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നു. ഇവിടെ പുതിയതായിട്ട് ഈ പ്രണയം തുടങ്ങുന്നവരുടെ എനർജി, പുതിയതായിട്ട് ഇവിടെ ലവ് പ്രപ്പോസ് ചെയ്യുന്നു, പുതിയ ബന്ധങ്ങളുണ്ടാകുന്നു. അതുപോലെ തന്നെ കാത്തിരുന്നവർ നിങ്ങളെ തേടിയെത്തുന്ന ഒരു സന്ദർഭമുണ്ടാവുന്നു. വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, ഇവിടെ താമര വളരെ സിൻസിയറാണ് നിങ്ങളുടെ ലവ് എന്ന് പറയുന്നത്. വളരെ നിർമ്മലം ആയ ഒരു നിർമ്മല്യമേറിയ വളരെയധികം സുഗന്ധപൂരിതമായ അത്രമാത്രം പ്യുവറായിട്ടുള്ള ഒരു ലവ് ആണ് ഇതെന്ന് കാണുന്നു. താമര കണ്ടില്ലേ, ഇവിടെ താമരപ്പൂവിനെ കാണിച്ചിരിക്കുന്നത് എന്താണ്? ദൈവികമായ എനർജിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ദൈവികമായ എനർജി വളരെയധികം ഡിവൈൻ ബ്ലെസ്സിങ് ഉള്ള ഒരു ലൈഫാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രമാത്രം പരിശുദ്ധമായ നിഷ്കളങ്കമായ ഒരു പ്രണയമാണ് ഇവിടെ തുടങ്ങാൻ പോകുന്നത്. അല്ല എങ്കിൽ കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരുന്നിട്ട് നിങ്ങൾ വീണ്ടും അത് തുടങ്ങിയിട്ട് വരുന്നത്, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് മാരേജ് പ്രപ്പോസൽ, പുതിയതായ വിവാഹ ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന, അല്ല എങ്കിൽ വിവാഹ ബന്ധം വരുന്ന ഒരു അവസ്ഥയും അത്തരമൊരു എനർജി ഇവിടെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കണക്ഷൻ നല്ല രീതിയിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചെളിക്കുണ്ടിൽ നിന്ന് മലിനമായ ജലത്തിൽ നിന്നല്ലേ താമര വിടരുന്നത്. ആ താമരപ്പൂ ഒരിക്കലും ചെളിയിലെ ആ മലിനതയെ ഇങ്ങോട്ട് ആകർഷിച്ചെടുക്കുന്നില്ല. വളരെ പരിശുദ്ധമാണത് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ പലരും അല്പം പോലും മലിനമല്ലാത്ത സ്വഭാവമാണ്, അതായത് നിഷ്കളങ്കമായ പരിശുദ്ധമായ ഒരു സ്നേഹമാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് കാണുന്നു. അങ്ങനെയുള്ള ഒരു ബന്ധത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ കാരണം ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ് ആണ് വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തം ആടി ഉലഞ്ഞ ജീവിതമാണ്. സ്റ്റേബിളായിട്ട് നിൽക്കാൻ കഴിയുന്നില്ല, സ്വന്തം കാലിലൊന്നും നിൽക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ് ഇവിടെ ഫ്രീഡം അനുഭവിക്കാൻ കഴിയുന്നില്ല? എങ്ങനെ ഫ്രീഡം വരുന്നില്ല? ഫിനാൻഷ്യൽ ഫ്രീഡം ഇല്ലാത്ത ഒരു ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നതായിട്ട് കാണുന്നു. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ സംശയമുണ്ടാകുന്നു. എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ഒരു ആലോചനയും അത്തരത്തിലുള്ള ഒരു എനർജിയും ഇവിടെ വന്നിരിക്കുന്നതായിട്ട് കാണുന്നു. കാരണം നിങ്ങൾ അടിയുലഞ്ഞ അല്ലെങ്കിൽ വേരിളകിയ ഒരു വൃക്ഷം പോലെ ആണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് കാണുന്നു. ചില ആൾക്കാരുടെ എനർജി അത്തരമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികമായ ഒരുപാട് പ്രതിസന്ധികളിൽ കഴിയുന്ന ആൾക്കാരുടെ എനർജി. പിന്നെ ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം സെവൻ ഓഫ് കപ്സ് ആണ് ഞാൻ പറയുന്നത്. ഒരുപാട് സംശയങ്ങളിൽ നിങ്ങൾ ജീവിക്കുന്നത്. എന്ത് വേണം, എങ്ങനെ മുന്നോട്ട് പോകും, അവിടെ എങ്ങനെയുള്ള സംശയമാണ് വന്നിരിക്കുന്നത്? സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെ വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളെ എങ്ങനെ തരണം ചെയ്യും എന്നാണ് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നത് ഇവിടെ ചിലർ. എന്നാൽ ഇവിടെ വരുന്നുണ്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി ഇവിടെ വരുന്നുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് ഒന്ന് കരകയറാനുള്ള എനർജി ഇവിടെയുണ്ട്. കാരണം ചില ചില സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു ഫിനാൻഷ്യൽ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് നിങ്ങളുമായിട്ട് ഇവിടെ കണക്റ്റ് ആവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. ചിലരൊക്കെ എങ്ങനെയാണത് കണക്റ്റ് ആവുന്നത്? ചിലരൊക്കെ ഇവിടെ ഹാർഡ് വർക്ക് ചെയ്യാം, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഇവിടെ വിദേശത്തെങ്ങാനും ജോലിക്ക് പോകാനുള്ള സാധ്യത ഉണ്ടാവാം, പോകാം. അങ്ങനെ പോയിട്ട് മണി ഏൺ ചെയ്യുന്ന ഒരു എനർജി, അത് മണി നിങ്ങളിലേക്ക് വരുന്നു. ഫിനാൻസ് പരമായ ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ധാരാളമായിട്ട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് വളരെയധികം പോസിറ്റീവായിട്ട് ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തിട്ടാണ് നിങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇവിടെ. കാരണം ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ സാമ്പത്തികം ഏൺ ചെയ്യാൻ, മണി കൂടുതലായി ഏൺ ചെയ്യാനുള്ള പരിശ്രമം നിങ്ങളിവിടെ ഒരുപാട് നടത്തിയിട്ടുണ്ട്. ചുറ്റിനും ഒരുപാട് തടസ്സങ്ങൾ, വെല്ലുവിളികളുണ്ട്, മറ്റുള്ളവരുടെ പരുഷവാക്കുകളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു കഴിവുണ്ട്. ആ കഴിവ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? നിങ്ങളിവിടെ സ്പിരിച്വൽ വർക്ക് ചെയ്തിട്ടുണ്ടാവണം. അതുവഴിയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കഴിവ് ലഭിച്ചിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കഴിവ് സെവൻ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഇവിടെ എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളെയും തടസ്സങ്ങളെയും വെല്ലുവിളികളെയും എല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് ഒന്നാമതെത്താൻ കഴിയുന്നു. നിങ്ങളവിടെ വിജയിയാവുന്നു. ആ ഒരു വിജയമാണ് നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിൽ പോയി മണി ഏൺ ചെയ്യാനും കൂടുതൽ സന്തോഷകരമായ ലൈഫിലേക്ക് പോകാനും കഴിയുന്നത് എന്ന് കാണുന്നുണ്ട്. സാമ്പത്തികം ആരിലൊക്കെയോ വരുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു കണക്ഷൻ ഇവിടെ വരുന്നു. നല്ല പോസിറ്റീവായിട്ടുള്ള കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, the emperor വന്നിട്ടുണ്ട്. കണ്ടില്ലേ? പേജ് ഓഫ് കപ്സ് എന്താണ് പറയുന്നത്? ഇവിടെ നിങ്ങളിലും ചിലപ്പോൾ യങ്ങായിട്ടുള്ള പേഴ്സൻ്റെ ലവ് പ്രപ്പോസലായിരിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നിങ്ങൾ മനസ്സുകൊണ്ട്, നിങ്ങൾ ഹൃദയം കൊണ്ട് ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ഹൃദയപരമായ ഇമോഷൻസ് ഉണ്ടാവാം പല കാര്യങ്ങളിലും. വേർപെട്ട് പോയവർ തിരികെ വരുന്നില്ല, വെറുതെ ഒന്ന് കലഹിച്ചതാണ്, അവർ വിട്ടുപോയി, അവരിനി വരുമോ? അല്ല എങ്കിൽ വേറെ വിവാഹബന്ധം നോക്കിയിരിക്കുന്നവർ ഉണ്ടാവാം, പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ടാവാം. ഇവിടെയൊക്കെയും ഹൃദയപരമായ ഇമോഷൻസാണ് പല കാര്യങ്ങളിലും ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ the emperor energy വന്നിട്ടുണ്ട്. എംപറർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ളതാണ്. ഇവിടെ മേജർ അർഖാനയാണ് എംപറർ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, Cancer, Scorpio, Pisces energy. Scorpio energy ഒരുപാട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. അതുകൊണ്ട് ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. എല്ലാ എനർജീസും ഇവിടെയുണ്ട്, എല്ലാ സൈൻസും ഇവിടെയുണ്ട്. അപ്പോൾ എംപററുടെ എനർജി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുന്നു ലൈഫിൽ. നിങ്ങൾക്കൊരു എംപററെ പോലെ കഴിയാനുള്ള ഒരു സാഹചര്യം അടുത്തിരിക്കുന്നു എന്നും പറയാം. അപ്പോൾ ഈ ഒരു സാഹചര്യം അടുത്തിരിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യത, നിങ്ങൾ ഏതെങ്കിലും ടെസ്റ്റ് എഴുതിയിട്ട് കാത്തിരിക്കുകയാണോ, അതിന് നിങ്ങൾക്ക് ആ ജോബ് കിട്ടാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അല്ല എങ്കിൽ തന്നെയും പെർമനൻ്റായ ശമ്പളത്തോടു കൂടിയ നല്ല ഒരു ജോലി കിട്ടുന്ന എനർജി ഇവിടെയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് തന്നെ സ്റ്റെബിലിറ്റി ലഭിക്കുന്ന എനർജിയാണ്. ചൊവ്വാഗ്രഹത്തിൻ്റെ ഇൻഫ്ലുവൻസാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. തീർച്ചയായും നിങ്ങളിൽ പലർക്കും ലൈഫിലൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇതുവരെയുള്ള അടിത്തറ ഇളകിയ ഒരു ലൈഫായിരിക്കാം, പക്ഷേ ഇവിടെ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി വരുന്നു, നിങ്ങളുടെ അടിത്തറ ഉറയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവിടെ സാമ്പത്തിക ഭദ്രത നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കരിയർ സംബന്ധമായ കാര്യങ്ങളിലും മാര്യേജിലായാലും ഏത് കാര്യത്തിലായാലും നിങ്ങൾക്ക് ഒരു നിലനിൽപ്പുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനും വളരെ നല്ല രീതിയിൽ കുടുംബത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാനും സമർത്ഥരായ ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അനുഭവജ്ഞാനമുള്ള ആൾക്കാരുടെ എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.